ഹായ്, എല്ലാവർക്കും സ്വാഗതം. Hindi Malayalam Malayalam വൊക്കാബുലറിയുടെ ആറാമത്തെ ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. നമുക്ക് വേർഡ് മനസ്സിലാക്കണം, അതുപോലെ കൂടാതെ അതിന്റെ ലിംഗം, ഓക്കെ, അതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വൊക്കാബുലറി ക്ലാസ്സാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആറാമത്തെ ക്ലാസ്സിലേക്ക് നോക്കാം. ആദ്യത്തെ ക്ലാസ് ആദ്യത്തെ വേർഡ് സങ്കട്. സങ്കട് എന്ന് പറഞ്ഞാൽ എന്താ? പ്രതിസന്ധി, വിഷമം. ഓക്കെ, സങ്കട് അതൊരു പുല്ലിംഗ ശബ്ദമാണ്. സങ്കട്, പ്രതിസന്ധി, വിഷമം, അതൊരു പുല്ലിംഗ ശബ്ദമാണ്. സഫർ, സഫർ എന്ന് പറഞ്ഞാൽ യാത്ര. സഫർ എന്ന് പറഞ്ഞാൽ യാത്ര. ഓക്കെ, സഫർ യാത്ര, അതൊരു പുല്ലിംഗ ശബ്ദമാണ്. സഫർ എന്ന് പറഞ്ഞാൽ ഒരു പുല്ലിംഗ ശബ്ദമാണ്. ആപ്കാ സഫർ കേസാ രഹാ, താങ്കളുടെ യാത്ര എങ്ങനെയുണ്ടായിരുന്നു? ആപ്കാ സഫർ, തുമാരാ സഫർ, മേരാ സഫർ, ഉസ്കാ സഫർ, അവന്റെ യാത്ര അല്ലെങ്കിൽ അവളുടെ യാത്ര. ഷിക്കായത്ത്, ഷിക്കായത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പരാതി. ഷിക്കായത്ത് എന്ന് പറഞ്ഞാൽ പരാതിക്കാണ് നമ്മളെന്ത് പറയുന്നത്? ഷിക്കായത്ത് എന്ന് പറയുന്നത്. ഇത് ഇത് നമുക്ക് ഷിക്കായത്ത് എന്നുള്ളത് എന്താണ്? അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. പരാതി, കംപ്ലൈൻറ്റ്, ഷിക്കായത്ത് എന്ന് പറയാം. ഇപ്പോൾ ഏലല്ല അവസാനിക്കുന്നത്. അപ്പോൾ ഏൽ അവസാനിക്കുന്ന എന്താണ് ലിംഗശബ്ദം, അത് ബഹുവചനമാക്കാൻ നമ്മളെന്ത് ചെയ്യണം? തേ എന്നങ്ങ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഷിക്കായത്തെ, പരാതികൾ, ആൽ അവസാനിക്കുന്ന ഏൽ അവസാനിക്കുന്ന സ്ത്രീലിംഗ ശബ്ദം ബഹുവചനമാക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ എ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, ഷിക്കായത്ത്, ഷിക്കായത്തെ. ഓക്കെ, സ്ത്രീലിംഗം ഏകവചനം എന്തായി? അത് ഷിക്കായത്ത്, ഷിക്കായത്തെ എന്ന് പറഞ്ഞാൽ ബഹുവചനമായി. ഓക്കെ, സഹയോഗ്, സഹകരണം. സഹയോഗ് എന്ന് പറഞ്ഞാൽ സഹകരണം എന്നാണ് അർത്ഥം. ठीक है, പുല്ലിംഗ ശബ്ദമാണ് സഹയോഗ് എന്ന് പറഞ്ഞാൽ ഒരു പുല്ലിംഗ ശബ്ദമാണ്. സഹൻ, സഹൻ എന്ന് പറഞ്ഞാൽ സഹിക്കുക. സഹൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സഹിക്കുക എന്നാണ് അർത്ഥം. എന്താണ്? അതൊരു പുല്ലിംഗ ശബ്ദമല്ല, സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, സഹൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇല്ല, സഹൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്, സ്ത്രീലിംഗ ശബ്ദമല്ല. മറക്കരുത്. സഹൻ എന്ന് പറഞ്ഞാൽ ഒരു പുല്ലിംഗ ശബ്ദമാണ്. ഓക്കെ, സമാചാർ, സമാചാർ എന്ന് പറഞ്ഞാൽ വാർത്ത, അതെന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. സജാ എന്നാണ് സമാചാർ എന്ന് പറഞ്ഞാൽ വാർത്ത എന്നാണ് അർത്ഥം. അതെന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. നെക്സ്റ്റ് നോക്കാം നമുക്ക് സജാവട്ട്. സജാവട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? സജാവട്ട്, ബനാവട്ട്, ടക്കാവട്ട്, ഇതൊക്കെ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പം സജാവട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അലങ്കാരം. സജാവട്ട് കർണ, അലങ്കരിക്കുക. സജാവട്ട് അലങ്കാരം എന്നാണ് അർത്ഥം. അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. നെക്സ്റ്റ് നോക്കാം സമസ്യ. സമസ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രശ്നം. ഓക്കെ, സമസ്യ പ്രശ്നം. സമസ്യ എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ആ മാത്രയിൽ അവസാനിക്കുന്ന സ്ത്രീലിംഗ ശബ്ദമാണെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യുക? സമസ്യായേ എന്നായി മാറും. ഓക്കെ, ബഹുവചനമാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സമസ്യ സമസ്യായം എന്നായി മാറും. നെക്സ്റ്റ് സസുരാൽ. സസുരാൽ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഇൻലോ ഹൗസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സസുരാൽ എന്ന് പറയുന്നത്. ठीक है, നെക്സ്റ്റ് നോക്കാം സുവിധ.
സുവിധ എന്ന് പറഞ്ഞാൽ എന്താണ്? സൗകര്യം. സൗകര്യത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സുവിധ എന്ന് പറയുന്നത്. അപ്പോൾ സൗകര്യങ്ങൾ എന്ന് പറയണം എങ്ങനെ നമ്മൾ പറയും? സുവിധായേ, സുവിധ സുവിധായേ എന്നായി മാറും. ഓക്കെ, സുവിധ സൗകര്യം, സുവിധായേ സൗകര്യങ്ങൾ. ഊ അല്ലെങ്കിൽ ആ എന്ന് അവസാനിക്കുന്ന സ്ത്രീലിംഗ ശബ്ദമാണെങ്കിൽ അതിനെ നമ്മൾ ബഹുവചനാക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് എ എന്നങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ സുവിധ സുവിധായേ എന്നായി മാറുന്നു. സമസ്യ ഒരു സ്ത്രീലിംഗ ശബ്ദമായിരുന്നു അല്ലെ? പ്രശ്നം തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ചു. സമസ്യ, സമസ്യയുടെ സ്ത്രീലിംഗ ശബ്ദം ബഹുവചനം എങ്ങനെയാക്കും? നമ്മൾ സമസ്യായേ എന്ന് പറഞ്ഞ് പഠിക്കും. അപ്പോൾ സുവിധ സുവിധായേ, ടീക്കേ. ആ അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ഊൽ അവസാനിക്കുന്ന സ്ത്രീലിംഗ ശബ്ദം ബഹുവചനമാക്കാൻ നമ്മൾ എന്ത് ചെയ്യും? ഏ എന്നങ്ങ് ചേർത്താൽ മതി. ടീക്കെ, സിമ്പിളായിട്ട് അറിയാം. നെക്സ്റ്റ് ഹാലത്ത്. ഹാലത്ത് എന്ന് പറഞ്ഞാൽ അവസ്ഥ എന്നാണ് അർത്ഥം. ഓക്കെ, ഹാലത്ത് എന്ന് പറഞ്ഞാൽ അവസ്ഥ. ഹിമ്മത്ത്, ഹിമ്മത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ധൈര്യം എന്നാണ് അർത്ഥം. സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, ഹാലത്ത് സ്ത്രീലിംഗ ശബ്ദം, അതുപോലെ തന്നെ ഹിമ്മത്ത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. നെക്സ്റ്റ് ശവ്. ശവ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൃതദേഹത്തിനാണ് നമ്മൾ ശവ് എന്ന് പറയുന്നത്. എന്താണത്? അതൊരു പുല്ലിംഗ ശബ്ദമാണ്. ഓക്കെ, ശവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. ബട്ട് ലാഷ്, ലാഷ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബോഡി, മൃത്യു. ടീക്കേ, മൃത്യു. അതുപോലെ തന്നെ മൃത്യു, മൃത്യുവിന് വേറൊരു വേർഡും കൂടി ഉണ്ടല്ലോ, മൃത്യു. Anyway mouth. Okay, ഇത് രണ്ടും സ്ത്രീലിംഗ ശബ്ദമാണ്. മൃത്യു, മൗത്ത്. ഓക്കെ, മരണം, ഇത് രണ്ടും സ്ത്രീലിംഗ ശബ്ദമാണ്. അതുപോലെ ലാഷ് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്, ബോഡി. ഓക്കെ, മൃത്യു മരണം, മൗത്ത് മരണം. ബട്ട് ശവ്, ശവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. ഓക്കെ, മറക്കരുത്. ശവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. ചുംബൻ, ചുംബിക്കുക, ചുംബനം, ചുംബൻ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം ചൂത്തട്. ചൂത്തട് എന്ന് പറഞ്ഞാൽ എന്താണ്? നിതമ്പം. ഓക്കെ, നിതമ്പം. നെക്സ്റ്റ് വിചാർ, ഒരു പുല്ലിംഗ ശബ്ദമാണ്. വിചാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. ആശയം എന്നാണ് അർത്ഥം. ഓക്കെ, ഗവാഹി. ഗവാഹി എന്ന് പറഞ്ഞാൽ എന്താണ്? സാക്ഷ്യം. ഓക്കെ, ഗവാഹി എന്ന് പറഞ്ഞാൽ എന്താണ്? സാക്ഷ്യം. ഗവാഹി ദേന, സാക്ഷ്യം വഹിക്കുക. ഗവാഹി ഗവാഹി ദേന എന്ന് പറഞ്ഞാൽ എന്താണ്? സാക്ഷ്യം വഹിക്കുക എന്നാണ് അർത്ഥം. നെക്സ്റ്റ് ഭയാനക്. ഭയാനക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയങ്കരം. ഭയാനക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയങ്കരം എന്നാണ് അർത്ഥം. ഭയാനക് ഭയങ്കരം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം സാഹസ്. സാഹസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ധീരത. സാഹസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ധീരത. ഓക്കെ, ഹോസല എന്ന് പറഞ്ഞാൽ എന്താണ്? ധൈര്യം. ഹോസ്ല രക്കോ, ധൈര്യം വെക്കൂ. ഓക്കെ, അപ്പോൾ ഹോസ്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ധൈര്യം. സാഹസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ധീരത എന്നാണ് അർത്ഥം. ആൻസു, ആൻസു എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ണുനീർ. ഓക്കെ, ആസു, ആസു, ഓക്കെ പറയാം ആസു. അതുപോലെ തന്നെ കണ്ണുനീർ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. നെക്സ്റ്റ് നോക്കാം ഖൂൻ, രക്തം. ടീക്കെ, രക്ത് എന്ന് പറയാറുണ്ട് നമ്മൾ, തെറ്റൊന്നുമില്ല. അപ്പം രക്ത് ഖൂൻ.
ഓക്കെ, രണ്ടിൻ്റെ അർത്ഥം എന്താണ്? രക്തം അല്ലെങ്കിൽ ബ്ലഡ് എന്നാണ് അർത്ഥം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം നമുക്ക്. നെക്സ്റ്റ് എന്താണ്? ദവായി. ദവായി എന്ന് പറഞ്ഞാൽ എന്താണ്? മരുന്നിനാണ് നമ്മളെന്ത് പറയുന്നത്? ദവായി എന്ന് പറയുന്നത്. ഓക്കെ, ദവായി എന്ന് പറഞ്ഞാൽ എന്താണ്? മരുന്ന്. ദവാ ഖാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മരുന്ന് ഷോപ്പിനെ നമ്മളെന്ത് പറയും? ദവാ ഖാന എന്ന് പറയും. എന്താ പറയുക നമ്മൾ? ദവാ ഖാന. ഓക്കെ, ദവാ ഖാന, ദവാ മരുന്ന്, ദവായി മരുന്ന്. ठीक है, ദവാ ഖാന ഡിസ്പെൻസറി അല്ലെങ്കിൽ മരുന്ന് ഷോപ്പ് എന്ന് പറയും. നമ്മളിന്ന് ഏകദേശം ഒരു പത്ത് മുപ്പത് വേർഡ് പഠിച്ചു. ഓക്കെ, അതിൻ്റെ ജെൻഡർ പിന്നെ വചനം വരുന്നിടത്തൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും.